അങ്ങനെ കള്ളനെ കയ്യോടെ പൊക്കി ഞങ്ങൾ. പാതിരാത്രിക്ക് വെടിവെച്ച കേട്ടാണ് ഞങ്ങൾ എഴുന്നേറ്റത്. എന്താ സംഭവം എന്നല്ലേ, മറ്റൊന്നുമല്ല, ഞങ്ങളെല്ലാം ഉറങ്ങിയ ശേഷം രണ്ടുപേരുടെ മൊബൈലെടുത്ത് ഒരുത്തൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പകൽ ഞങ്ങൾ മൊബൈൽ എടുക്കാൻ സമ്മതിക്കില്ല എന്ന് അറിഞ്ഞപ്പോൾ ആൾ അവധി ദിവസമായതുകൊണ്ട് തലേന്ന് രാത്രി ഇരുന്ന് ഞങ്ങൾ ഉറങ്ങിയ ശേഷം എഴുന്നേറ്റ് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് കൈ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് മൊബൈലും കൂടെ എടുത്ത ആൾ കളിച്ചേനെ. അപ്പോൾ ഒരേ സമയത്ത് രണ്ട് മൊബൈലിനകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലേ ചേഷ്ടകൾ കാണാൻ കുറച്ച് കൗതുകമായതുകൊണ്ട് കുറച്ച് ചീത്ത പറഞ്ഞെങ്കിലും അതൊന്ന് ഒന്ന് വീഡിയോ ആക്കാന്ന് കരുതി എടുത്തുകൊണ്ടിരുന്നതാണ്. സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിലും ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടപ്പോൾ ചെറിയ കൗതുകമെല്ലാം തോന്നിയതുകൊണ്ട് വീഡിയോ ആക്കി എടുത്തതാണ്, വേറൊന്നുമല്ല. ചുമരാടാ അത്. വെറുതെ എന്തിനാ ഫോൺ അടിക്കണം, കളിച്ചൂടെ നേരെ.